പഠിക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ വരുമാന മാർഗമായിട്ടാണ്. അപ്പൊ ഈ വിദ്യാലയവും നൂറ്റി നാൽപ്പത്തി ഏഴോളം രാജ്യങ്ങളിലെ വരുന്ന വിദ്യാലയമാണ്. അങ്ങനെയുള്ള മനുഷ്യരാക്കി മാറ്റാനുള്ളതാണ്. അപ്പൊ നോക്കൂ, ഇതാണ് നമ്മുടെ ലക്ഷ്യം. ലക്ഷ്മി നാരായണനെ പോലെ ദൈവിക ഗുണങ്ങളുള്ള മനുഷ്യരായിട്ട് മാറാന്നുള്ളതാണ് ഈ വിദ്യാലയത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഗുണങ്ങളുണ്ടെങ്കിൽ എന്താ അതിന്റെ നേട്ടം എന്ന് ചോദിച്ചാൽ നമുക്ക് ആരോഗ്യം, ആയുസ്, സമ്പത്ത്, സന്തോഷം, നമ്മുടെ കൂടെ ജീവിക്കുന്ന സമൂഹം മുഴുവൻ അത്രയും സ്നേഹവും നന്മയും നിറഞ്ഞ ഒരു ലോകമാക്കി നമുക്കിതിനെ മാറ്റാം. അപ്പൊ അത് വേണ്ടേ? നിങ്ങൾ തന്നെ ചിന്തിക്കൂ, അങ്ങനെയുള്ള ലോകമാണോ ഇന്ന്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മൾ പറയാറില്ലേ, മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയില്ല എന്നൊക്കെ പറയുന്നില്ലേ? അപ്പൊ ഇത് ഇവരുടെ കാലഘട്ടത്തെ കുറിച്ചാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ ഇത് വീണ്ടും അങ്ങനെയുള്ള ഒരു കാലഘട്ടം വരാൻ പോവുകയാണ്. നമ്മൾ പറഞ്ഞില്ലേ, ചക്രമാണ്, ചക്രത്തിന് ഓരോ സമയത്തിനനുസരിച്ച് മാറ്റങ്ങളുണ്ട്. അപ്പൊ അത് പ്രകാരം ഇത് വീണ്ടും ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു വരും. പക്ഷെ അതിനാദ്യം നമ്മൾ നമ്മളെ തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പൊ ഏതായാലും നമ്മൾ ആരും ഇങ്ങനെയൊന്നല്ല, പക്ഷെ വീണ്ടും നമുക്ക് ഇങ്ങനെയൊക്കെ ആയിട്ട് മാറാം. പഠിപ്പിന്റെ ആധാരത്തിൽ എല്ലാവരും ഓരോന്നായിട്ട് മാറിയല്ലോ. അപ്പൊ ഇത് ഈ പഠിപ്പിന്റെ ആധാരത്തിൽ നമുക്ക് ഇങ്ങനെയായിട്ട് മാറാം. പക്ഷെ അതിനാദ്യം നമ്മൾ നമ്മളെ തിരിച്ചറിയണം. അതാണ് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ചിത്രം കാണിച്ചിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ആരാണെന്നുള്ളതാണ് ഈ ചിത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് അസ്ഥിയും മാംസവും ചേർന്നാണ്. അതുപോലെ പഞ്ചതത്വങ്ങൾ കൊണ്ട് ഉണ്ടാക്കപ്പെടുന്നതാണ്. ആകാശം, ഭൂമി, വായു, ജലം, അഗ്നി കൊണ്ടാണ് ഈ ശരീരം ഉണ്ടാക്കപ്പെടുന്നത്. ഈ ശരീരത്തിനുള്ളില് ഇതിനെ കൊണ്ടടക്കുന്ന ഒരു ഡ്രൈവർ ഉണ്ട് ശരിക്കും. അതിനാണ് നമ്മളെ ആത്മാവ് എന്ന് പറയാറുണ്ട് അല്ലെ? കേട്ടിട്ടില്ലേ ആത്മാവ് എന്നുള്ള വാക്ക്? എവിടേക്കാ കേട്ടിട്ടുള്ളത്? ഗാന്ധിജിനെ നമ്മൾ പറയാറുണ്ട് അല്ലെ? മഹാനായ ആത്മാവാണ് ആര്? ഗാന്ധിജി. അതുകൊണ്ടാണ് മഹാത്മാ ഗാന്ധിജി എന്ന് പറയുന്നത് അല്ലെ? അതുപോലെ പുണ്യാത്മാവ്, പാപാത്മാവ്, അതുപോലെ പരമാത്മാവ്. ഇനി നമ്മൾ മരിച്ചു കഴിഞ്ഞാലും പറയാറുണ്ട് പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട്.
പിന്നെ ഇവിടുത്തെ ശരീരത്തിന്റെ വെളുപ്പം തുടുപ്പൊക്കെ നമ്മൾ അപ്പൊ വന്നതാണ്.
അപ്പൊ ആർക്കാണ് ശാന്തി വേണ്ടിയത്?
അത് കുറച്ച് കഴിയുമ്പോ അത് വരണ്ടു ഉണങ്ങി കുടിക്കും, ആഹാരം മര്യാദയ്ക്കില്ല.
ആർക്കാ മക്കളെ ശാന്തി വേണ്ടിയത്?
ഇപ്പൊ ഒരു യുദ്ധ കലാപം വന്നാൽ വെള്ളം പോലും മര്യാദയ്ക്ക് ഇല്ലാണ്ട് അപ്പൊ പ്രളയം വന്നു.
ആത്മാവിനാണ് ശാന്തി വേണ്ടിയത് അല്ലെ? അപ്പൊ നമ്മളൊക്കെ ആരാണ്? ആത്മാവാണ്. ആത്മാവെന്ന് പറയുന്നത് ഒരു ചൈതന്യമാണ്.
ഇവിടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കടലിലൊന്നും വെള്ളം കുടിക്കാൻ പറ്റില്ല, കടലിലെ അടിച്ചു വെള്ളം ഒന്നും കുടിക്കാൻ പറ്റില്ല.
ഒരു കുഞ്ഞു നക്ഷത്രമാണ് ഇരിക്കുന്നത് എവിടെയാണ്? ഇതിന്റെയും ഇതിന്റെയും നടുക്കായിട്ടാണ് ആൾ ഇരുന്നിട്ട് ഈ കണ്ണിലൂടെ കാണുന്നത്, കാതിലൂടെ കേൾക്കുന്നത്, വായിലൂടെ പറയുന്നതൊക്കെ ആത്മാവാണ്.
പിന്നെ ഈ കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിലുള്ള മുനിസിപ്പാലിറ്റിയിലെ വെള്ളമെല്ലാം കലങ്ങിയിട്ടല്ലേ കടലിൽ ഇത്ര വെള്ളം ഇഷ്ടമാരുണ്ടാവും, പക്ഷെ കുടിക്കാൻ പറ്റുന്ന വെള്ളം ഉണ്ടാവില്ല.
അപ്പൊ ആത്മാവിലെ മൂന്ന് കഴിവാണ് മനസ്സ്.
മനുഷ്യൻ ആ അവസ്ഥയിലേക്കാ വരാൻ പോകുന്നത്. ഇതൊന്നും വലിയ കാലമല്ല, ഏത് നിമിഷവും വരും.
ചിന്തിക്കാനുള്ള കഴിവിനെയാണ് എന്തെന്ന് പറയാ?
അപ്പൊ ആ ഒരു മുന്നോടിയായിട്ട് നമ്മൾ ഇത് ഈ ധ്യാനം പഠിച്ചിട്ട് അപ്പൊ ഭഗവാൻ നമ്മളെ എപ്പോഴും കൈപിടിച്ച് നമ്മളെ കൂടെ ഉണ്ടാവും.
മനസ്സ്. അതുപോലെ ബുദ്ധി, തിരിച്ചറിയാനുള്ള കഴിവിനെയാണ് ബുദ്ധി എന്ന് പറയാ. അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആദ്യം ചിന്തിക്കാറുണ്ട് അല്ലെ? പിന്നെ നമ്മൾ തീരുമാനിക്കും.
നിങ്ങളെ വീട് എവിടെ?
അപ്പൊ ചിന്തിച്ച് തീരുമാനിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇപ്പൊ നിരന്തരം ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ ശീലമായിട്ട് മാറും.
കുടുംബ നിങ്ങളോ?
അതിനെയാണ് സംസ്കാരം എന്ന് പറയാ. അപ്പൊ മനസ്സ്, ബുദ്ധി, സംസ്കാരം അത് ആത്മാവിലാണ് കേട്ടോ.
നിങ്ങൾ ഇത് പഠിപ്പിക്കുന്ന സ്ഥലം കൊയിലാണ്ടി പള്ളിയിൽ നമ്മളെ നമ്മളെ തോമത്തുകര എന്ന് പറഞ്ഞു.
പക്ഷെ ആത്മാവിന് കർമ്മം ചെയ്യണമെങ്കിൽ ശരീരം കൂടി ആവശ്യമാണ്. ശരീരമില്ലാതെ ആത്മാവിനൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല.
തോമത്തുകര അല്ല രമേശേട്ടാ, തോമത്തുകര ഇവിടെ?
അപ്പോ ഇന്ദ്രിയങ്ങളൊക്കെ അതിനുള്ളതാണ്. അപ്പൊ ഒരു ശരീരം നമ്മുടെ സംസ്കാരത്തിന്റെ ആധാരത്തിൽ ഒരു ശരീരം മാറിയാലും വീണ്ടും നമ്മളൊക്കെ ഒരു അമ്മയുടെ ഗർഭത്തിലേക്ക് പോയിട്ട് വീണ്ടും കുട്ടിയായിട്ട് ജന്മെടുക്കും. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തിരിച്ചറിയേണ്ടത്. നമ്മുടെ കർമ്മത്തിന്റെ ആധാരത്തിലാണ് നമുക്ക് അടുത്ത ജന്മം. എത്ര ആയുസ് വേണം, ഏത് കുടുംബത്തിൽ വരണം, എങ്ങനെയുള്ള ശരീരം വേണം, എങ്ങനെയുള്ള അച്ഛനും അമ്മയും വേണം എന്നൊക്കെ നമ്മൾ മുൻജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ആധാരത്തിൽ ഇപ്പം കിട്ടിയിരിക്കുന്നത്.
അപ്പൊ നിങ്ങള് പഠിക്കുകയാണ്. യൂണിവേഴ്സിറ്റി നമ്പർ ഉണ്ട്, വിളിച്ചാ വന്നാൽ വേണ്ടി വന്ന് പഠിച്ചോളൂ, എളുപ്പം.
ഇനി ഇപ്പം ചെയ്യുന്ന കർമ്മത്തിന്റെ ആധാരത്തിലാണ് നമുക്ക് അടുത്ത ജന്മത്തിലും എങ്ങനെ വേണം എന്നൊക്കെ നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്, വേറെ ആരുമല്ല.
ഇതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെ പഠിപ്പ് അല്ല, അതൊക്കെ അസത്യമായ പഠിപ്പാണ്.
അപ്പൊ മനസ്സിലായില്ലേ?
യഥാർത്ഥം ഇതാണ് യഥാർത്ഥ പഠിപ്പ്.
ഇവിടെ ഉദാഹരണത്തിന് ഇവിടെ ഒരു വണ്ടി കാണിച്ചിട്ടുണ്ട്.
യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്ന പറഞ്ഞാൽ ആ യൂണിവേഴ്സിറ്റിന്റെ കാര്യങ്ങൾ കൊരങ്ങനിൽ നിന്നാ മനുഷ്യൻ ഉണ്ടായിരുന്നത്.
നോക്കൂ, വണ്ടിയോട് നമ്മളോട് എങ്ങോട്ടെങ്കിലും വരണമെന്ന് പറഞ്ഞാൽ വണ്ടി വരുമോ?
നമ്മൾ കൊരങ്ങന്മാര് ഒരു കൊരങ്ങനും പാല കെട്ടിയിട്ട് മനുഷ്യനായിട്ട് വരുന്നില്ല.
നിങ്ങൾ പറയും. വണ്ടിയോട് നമ്മൾ പറയാ നിങ്ങളൊന്ന് വരൂ, വണ്ടിനോട് പറഞ്ഞാൽ വരുമോ? ആരോടാ നമ്മൾ പറയാ?
പിന്നെ ഇവിടുത്തെ പോപ്പുലേഷൻ ഓരോ സെക്കൻഡിലും അരക്കോടി ആൾ ജനിക്കുന്നുണ്ട്, മരിക്കുന്നുണ്ട്.
ഇതിലിരിക്കുന്ന ഡ്രൈവറോടല്ലേ പറയേണ്ടത്? ഡ്രൈവറല്ലേ അതിനെ കൊണ്ടടക്കല്ലേ?
കൃത്യമായ കണക്കെടുക്കാൻ പറ്റും.
അപ്പൊ ഡ്രൈവറല്ലേ തീരുമാനിക്കുക എങ്ങോട്ട് പോകണം, കോഴിക്കോട്ടേക്ക് പോണോ കൊയിലാണ്ടിക്ക് പോണോ എന്നൊക്കെ ആരാ തീരുമാനിക്കുക?
അപ്പൊ ഇവിടെ നിങ്ങൾ പഠിക്കുന്ന ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒക്കെ ഒരു ഭൂമി ആദ്യം പരന്നതല്ല, പിന്നെ ഒരു പറഞ്ഞു ഉരുണ്ടതാണ്, ഭൂമി സൂര്യനെ ചുറ്റുകയെന്നാണ്.
ഡ്രൈവറാണ് അല്ലേ? നോക്കുക, അതുപോലെ മരിച്ചു കഴിഞ്ഞ ഒരാളോട് കണ്ണും മൂക്കും വായൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലെ?
ഞാൻ പറയുന്നത് സൂര്യനല്ല ചുറ്റുന്നത്.
അതുവരെ നമ്മളെ കണ്ണിലൂടെ കണ്ടിരുന്നു, അപ്പൊ കണ്ണവിടെ തന്നെ ഉണ്ടല്ലോ.
അപ്പൊ ഇവിടുത്തെ പഠിപ്പ് അതാ കൃത്യമായതാണ്.
പക്ഷെ അവിടെ എന്താ സംഭവിച്ചത്?
അതൊക്കെ ഓരോ സമയത്ത് ഓരോരുത്തന്മാർ പറയുന്നത് നിങ്ങൾ പക്ഷെ അതിൽ നിന്നാണ് ഈ പഠിപ്പ് പഠിച്ച ഏറ്റവും വലിയ സുപ്രീം കോടതിയിലെ മജിസ്ട്രേറ്റ് ജീവിതത്തിലെ നേരിടാൻ നേരെ അല്ലേ?
അതിനുള്ളിലിരിക്കുന്ന ആത്മാവ്, നമ്മളെ കണ്ടിരുന്ന ആത്മാവ് പുറത്തേക്ക് പോയി. അപ്പൊ നമ്മൾ ആരോടാ അതുവരെ സംസാരിച്ചിരുന്നത്? ആത്മാവിനോടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ തിരിച്ചറിയുക.
വലിയ വലിയ പഠിപ്പുള്ള ആൾക്കാർ പഠിച്ചിട്ട് കേൾക്കും ബുദ്ധിമുട്ടാണ്.
അപ്പോ ഇതാണ് ആത്മാവാണെന്നുള്ള അറിവ് നമുക്ക് തരുന്നത്. അപ്പൊ സംസ്കാരമാണ് ഏറ്റവും നല്ലതാക്കിയിട്ട് മക്കൾ നമ്മുടെ കർമ്മമാണ് ഏറ്റവും നല്ലതാക്കിയിട്ട് മാറ്റേണ്ടത്.
പഠിപ്പുകൊണ്ട് ഇവിടെ ഈ പഠിപ്പാണ് ഗീതാജ്ഞാനം, യഥാർത്ഥ ഗീതാജ്ഞാനം.
അതാണ് നമുക്ക് എന്ത് തരിക? നമ്മുടെ ജീവിതത്തിന് സന്തോഷം തരിക.
സംസ്കൃതം പഠിച്ചില്ല
ഇനി നോക്കൂ, ഏ അപ്പൊ നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞു.
ഈ.
ഇനി ഈ ചിത്രം കാണിച്ചിരിക്കുന്നത് ദൈവത്തിനെ അറിയാനുള്ള അറിവാണ്. നമ്മളൊക്കെ ഈശ്വരനെ വിളിക്കുന്നവരല്ലേ? എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ നമ്മൾ ആരെയും ആദ്യം തന്നെ വിളിക്കാറ്? ദൈവത്തിനെ വിളിക്കാറുണ്ട് അല്ലെ? പക്ഷെ ദൈവം ആരാണ് ചോദിച്ചാല് പലരും പല രീതിയിൽ പല ഇതിലാണ് ഉത്തരങ്ങളൊക്കെ പറയാറ്. പക്ഷെ ഈശ്വരനെ ഓർമ്മിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കാറുണ്ട് അല്ലെ? വൈകുന്നേരങ്ങളിൽ ഈശ്വര പ്രാർത്ഥന ചെല്ലുമ്പോൾ വിളക്ക് കത്തിച്ചല്ലേ ചെയ്യാറ്. അതുപോലെ എവിടെയെങ്കിലൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ അവിടെ ദീപം തെളിയിച്ചിട്ട് ചെയ്യാറുണ്ട് അല്ലെ? ഇനി നമ്മൾ ശിവന്റെ അമ്പലത്തിൽ പോയാലും അവിടെ നമുക്ക് പ്രതിഷ്ഠ എന്താണ്? ബാക്കി എല്ലാ അമ്പലങ്ങളിലും ആൾരൂപങ്ങളാണ് ഉണ്ടാവാറ് അല്ലെ? പക്ഷെ ശിവന്റെ അമ്പലത്തില് ശിവലിംഗാണ് ഉണ്ടാവാറ്. അതായത് ജ്യോതിർലിംഗം ശിവലിംഗം എന്നാ പറയാ. അതായത് ജ്യോതിയുടെ അടയാളം. ലിംഗം എന്ന് പറഞ്ഞ അടയാളം എന്നുള്ള അർത്ഥമാണ്. അതായത് അതിന് നടുക്കൊരു പോയിന്റ് ഓഫ് ലൈറ്റ് ആണ് ജ്യോതിർലിംഗം. ആളുടെ പേര് ശിവൻ എന്നാണ്. ശിവൻ എന്ന് പറഞ്ഞാല് എല്ലാവർക്കും മംഗളം ചെയ്യുന്ന ആളാണ് ആര്? ശിവൻ. അതുകൊണ്ടാണ് ശിവലിംഗം എന്ന് പറയുന്നത്. ലിംഗം എന്നുള്ള അതിനർത്ഥം അടയാളം. അപ്പോ ജ്യോതിർലിംഗം ശിവലിംഗം ഈശ്വരനെ പ്രകാശ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഓർമ്മിക്കുന്നുണ്ട്. അപ്പൊ നമ്മളും ഒരു പ്രകാശമാണ്, ഈശ്വരനും ഒരു പ്രകാശമാണ്. അത് നമ്മുടെ ആത്മാക്കളുടെ അച്ഛനും കൂടിയാണ് ആര്? ശിവൻ. അതുകൊണ്ടാണ് നമ്മൾ പരമപിതാവ് എന്ന് പറയാറുണ്ട് അല്ലെ? ഗോഡ് ഫാദർ എന്ന് പറയാറില്ലേ? ഗോഡ് എന്ന് പറഞ്ഞാല് ദൈവം, ഫാദർ എന്ന് പറഞ്ഞാല് അച്ഛൻ. അപ്പൊ നമ്മുടെയൊക്കെ അച്ഛൻ എങ്ങനെയാവുന്നത്? വീട്ടിലില്ലേ അച്ഛനും അമ്മയും? അപ്പൊ അത് ശരീരം തരുന്ന അച്ഛനും അമ്മയാണ് വീട്ടിലുള്ളത്. പക്ഷെ നമ്മളൊക്കെ ആരാണ്? ആത്മാവാണ്. അപ്പൊ എല്ലാ ആത്മാക്കളുടെ അച്ഛനാണ് ശിവൻ. അത് അച്ഛനാണ്. അതുപോലെ ടീച്ചറാണ്. നമ്മളെ പഠിപ്പിച്ചിട്ട് ലക്ഷ്മി നാരായണന് സമാനാക്കി മാറ്റുന്നത് കൊണ്ട് ഈശ്വരൻ നമുക്ക് ടീച്ചർ കൂടിയാണ്. അതുപോലെ സദ്ഗുരു. ഇവിടെ ഒരു ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. പക്ഷെ സദ്ഗുരു എന്ന് പറഞ്ഞാൽ വഴി കാണിച്ചു തരും, സത്യമായ വഴി കാണിച്ചു തരുന്ന ആളാണ്. ഭൂമിയിലെ സ്വർഗം ഉണ്ടാക്കി തരുന്നത് അല്ലെ? അതുകൊണ്ടാണ് നമ്മൾ എന്തെന്ന് പറയാറ്?
സ്വർഗം സ്ഥാപിക്കുന്ന പിതാവ് എന്ന് പറയാറുണ്ട് അല്ലെ? അപ്പൊ ശിവന്റെ ഡ്യൂട്ടിയാണ് ഭൂമിയിൽ ഏറ്റവും നല്ല എന്താ പറയാ സ്വർഗം, ഭൂമിയെ നല്ലതാക്കി മാറ്റുക എന്നുള്ളത് ഈശ്വരന്റെ ഡ്യൂട്ടിയാണ്. അതുപോലെ ജനന മരണത്തിൽ വരാത്ത ഒരേ ഒരു ആത്മാവ് ശിവനാണ്. ബാക്കി എല്ലാവരും ജനന മരണത്തിൽ വരുന്നവരാ. ശിവൻ മാത്രം ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നുമില്ല. അതുപോലെ നമ്മൾ ഭൂമിയിൽ ഓരോരുത്തർക്കും ഓരോ കർത്തവ്യങ്ങളുണ്ട് അല്ലെ? ഡോക്ടർ ആയാലും ഡോക്ടറുടെ കർത്തവ്യം ചെയ്യണം അല്ലെ? അച്ഛൻ എന്ന് പറയുന്നത് അച്ഛന്റെ കർത്തവ്യം ചെയ്യേണ്ട ഇതുണ്ട്. അമ്മ എന്ന് പറയാ അമ്മയുടെ കർത്തവ്യം ചെയ്യണം. അതിനാണ് അമ്മ അച്ഛൻ എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ ഓരോരുത്തർ ഓരോ കർത്തവ്യത്തിന്റെ ആധാരത്തിൽ. അപ്പൊ അതുപോലെ ഈശ്വരനും ഭൂമിയിൽ ഒരു കർത്തവ്യമുണ്ട്. നമ്മൾ പതീത പാവന എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൊ ഇത് എന്താ പറയാ, പതീതമായ ലോകം, ദുഃഖം നിറഞ്ഞ ലോകമാണ്. നമ്മൾ നോക്കൂ, ഈ ലോകം അന്നേക്ക് ദുഃഖങ്ങളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഇതിനെ വീണ്ടും നല്ലതാക്കി മാറ്റണം. അപ്പൊ അതിനാർക്ക് മാത്രമേ സാധിക്കുള്ളൂ? നമ്മുടെയൊക്കെ ആത്മാക്കളുടെ അച്ഛനായ ശിവന് മാത്രമേ വീണ്ടും ഇതിനെ പാവനമാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുപോലെ ശാന്തി, ശക്തി, ആനന്ദം, സുഖം, പവിത്രത, ഇങ്ങനെ ഇതിനൊക്കെ സാഗരാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. കാണാൻ നമുക്ക് കണ്ണുകൊണ്ട് ഈശ്വരനെ കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഗുണങ്ങളിലും ശക്തികളിലൊക്കെ സിന്ധു, അതായത് സാഗരാണ്, കടലിന് സമാനാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ഇനി നോക്കൂ, സർവ ആത്മാക്കളുടെയും പരമപിതാവ് കൂടിയാണ് ശിവൻ. നോക്കൂ, ശ്രീരാമനായാലും എന്ത് ചെയ്യുന്നുണ്ട്? ശ്രീരാമനായാലും ശിവലിംഗം വെച്ച് പൂജിക്കുന്നുണ്ട് രാമേശ്വരത്തിൽ. അപ്പൊ രാമന്റെയും ഈശ്വരനാണ് ആര്? ശിവൻ. അതുപോലെ തന്നെ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്. അപ്പൊ ദൈവം ആരാന്ന് ചോദിച്ചാൽ പറഞ്ഞിരിക്കുന്നതും ഗോഡ് is light തന്നെയാ പറഞ്ഞിരിക്കുന്നത്. ഇനി സിഖ് ധർമ്മത്തിൽപ്പെട്ടവർ ഈശ്വരനെ സച്ചിത് നിരാകാര സ്വരൂപം, സത്യമാണ്, ചൈതന്യമാണ്, നിരാകാരനാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബുദ്ധധർമ്മത്തിൽപ്പെട്ടവർ ഈശ്വരനെ നന്മയുടെ വെളിച്ചെന്ന് പറയുന്നുണ്ട്. ഇനി മുസ്ലിം ധർമ്മത്തിൽപ്പെട്ടവരും ഈശ്വരനെ അള്ളാഹു നൂർ ഇലാഹി, അള്ളാഹു പ്രകാശമാണെന്ന് പറയുന്നുണ്ട്, അരൂപിയാണെന്ന് പറയുന്നത്, അതായത് സ്ഥൂലമായിട്ട് രൂപമില്ലാത്തവൻ, അതായത് പ്രകാശ രൂപമാണെന്ന് പറയുന്നുണ്ട്. ഇനി ശ്രീകൃഷ്ണനായാലും ശിവലിംഗം വെച്ച് പൂജിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാവർക്കും ഒരേ ഒരു അച്ഛനാണ് ശിവൻ എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഭാരതത്തിലെ ആദിയിലെ അമ്പലങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ, ശിവന്റെ അമ്പലങ്ങൾ. സോമനാഥൻ, അതായത് സൃഷ്ടിയുടെ രഹസ്യം പറഞ്ഞു തന്നാള്. അതുകൊണ്ടാണ് ശിവലിംഗത്തിലെ മൂന്ന് വര കാണിച്ചിരിക്കുന്നത്. എന്താണ്? ത്രികാലദർശിയാണ് ആര്? ശിവൻ. അതുപോലെ വിശ്വനാഥൻ, പുതിയ ലോകം ഉണ്ടാക്കി തരുന്ന ആളാണ് ശിവൻ, ലക്ഷ്മി നാരായണന്റെ രാജ്യം. അതുകൊണ്ട് വിശ്വനാഥൻ എന്ന് പറയുന്നു. അതുപോലെ അമരനാഥ ക്ഷേത്രം, അതായത് നമ്മളെ ആത്മാക്കൾക്കും മരണമില്ല, ഈശ്വരനും മരണമില്ല. അതുകൊണ്ട് നമ്മൾ അമരനാഥ ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് ഓർമ്മിക്കുന്നു. അപ്പൊ അമ്പലങ്ങളൊക്കെ നമ്മൾ മനുഷ്യര് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിടുന്നതാണ്. ആ സത്യത്തെയും നമ്മൾ തിരിച്ചറിയണം. പക്ഷെ ഈശ്വരന് ഭൂമിയിൽ വന്ന് ഈശ്വരന്റെ കർത്തവ്യം ചെയ്യേണ്ട ഒരു സമയമുണ്ട്. അത് ഈ സമയമാണ്. ഈ ദുഃഖം നിറഞ്ഞ ലോകത്തിനെ മാറ്റിയിട്ട് വീണ്ടും നന്മ നിറഞ്ഞ ലോകമാക്കി മാറ്റാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ജനന മരണത്തിൽ വരാത്ത സർവശക്തനായ ശിവന് മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈശ്വരനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ഈ ലോകത്തെക്കുറിച്ചുള്ള അറിവാണ്. നമ്മൾ ശിവലിംഗത്തിൽ മൂന്ന് വരയുടെ ഒരർത്ഥം ഇതാണ്. ത്രിലോകി നാഥനാണ് ശിവൻ എന്ന് പറയാറുണ്ട്. മൂന്ന് ലോകങ്ങൾക്കും നാഥനാണെന്ന് പറയാറുണ്ട്. നോക്കൂ, നമ്മൾ ഈശ്വരനെ വിളിക്കുമ്പോൾ പലരും മുകളിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നതും കാണാറുണ്ട് അല്ലെ? കണ്ടില്ലേ? നിസ്കരിക്കുമ്പോൾ പോലും മുകളിലേക്ക് നോക്കിയിട്ടാണ് അങ്ങനെ ചെയ്യാറ്. അപ്പൊ ആകാശ ആകാശത്തിന് മുകളിൽ സ്വർണ്ണ ചുവപ്പ് കലർന്ന ഒരു ലോകമുണ്ട്. ഇതിനെയാണ് നമ്മൾ ബ്രഹ്മലോകം എന്ന് പറയാറുണ്ട്. സന്യാസിമാരങ്ങനെ പറയും, ബ്രഹ്മത്തിൽ പോയിട്ട് ലയിക്കുക. സത്യത്തിൽ ഇത് എന്താണ് ആത്മാക്കളുടെ വീടാണ്. കാരണം ആത്മാവിനെ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് സന്യാസിമാർ എന്തെന്ന് പറഞ്ഞ് ഇവിടെ പോയി ലയിക്കുക എന്ന് പറയുന്നത്. ഇത് ശാന്തിധാമം, മുക്തിധാമം, ആത്മലോകം, പരന്ധാമം, പരലോകം, നിർവാണധാമം, ഇങ്ങനെ ഒരുപാട് പേരുകളിൽ അറിയപ്പെടും. അപ്പോൾ ഇവിടെയാണ് ഏറ്റവും മുകളിലായിട്ട് ആത്മാക്കളുടെ പിതാവായ ശിവൻ ഇരിക്കുന്നത്, പരമാത്മാവ്. കാരണം ഭൂമിയിൽ ഏറ്റവും വലിയ കർത്തവ്യം ചെയ്യുന്നത് ശിവനാണ്. അതിന്റെ ആധാരത്തിലാണ് ഈശ്വരന് ഏറ്റവും മുകളിലും, പിന്നെ അതിന്റെ താഴെയായിട്ട് ദേവതാത്മാക്കൾ ഇരിക്കും, പിന്നെ അതിന്റെ താഴെയായിട്ട് ധർമ്മം സ്ഥാപിക്കുന്നവർ അവരുടെ കൂടെയുള്ളവർ, ഇങ്ങനെയാണ് ഇരിക്കുക. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മളൊക്കെ എങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് കണ്ടത്. അതായത് നമ്മൾ മരിച്ചു കഴിഞ്ഞാലൊക്കെ ചുവപ്പ് പട്ടിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതിനർത്ഥം ഇതാണ്, നമ്മളൊക്കെ എവിടെ നിന്ന് വന്നവരാണ്, ഇവിടെ നിന്ന് വന്നവരാണെന്ന് അറിയിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മള് വിളക്ക് കത്തിച്ച് വെക്കാറുണ്ടല്ലേ മരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആത്മാവാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മളെല്ലാവരും ഈ സാകാര മനുഷ്യ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. കാരണം ആത്മാവിലാണല്ലോ മനസ്സ്, ബുദ്ധി, സംസ്കാരം ഉള്ളത്. അപ്പൊ ആത്മാവിന് കർമ്മം ചെയ്യണമെങ്കിൽ ശരീരം ആവശ്യമാണ് അല്ലെ? അപ്പൊ ശരീരം എവിടെ നിന്നാണ് കിട്ടുക? ശരീരം ഭൂമിയിൽ നിന്നാണ് കിട്ടുക. അപ്പൊ നമ്മളൊക്കെ എപ്പോഴാണ് ഭൂമിയിലേക്ക് വന്നത് നമുക്ക് ആർക്കും അറിയില്ല. കാരണം ഏതോ ഒരു സമയത്ത് നമ്മൾ ഭൂമിയിൽ വന്ന് ഒരു ശരീരത്തിൽ ഇരിക്കാൻ ഇത്ര ആയുസുണ്ട് അല്ലെ? എൺപതോ നൂറ് വയസ്സ് വരെയല്ലേ ഒരു ശരീരത്തിൽ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് വരും. അപ്പൊ നമ്മൾ സത്യത്തിൽ ഇവിടെ അഭിനയിക്കാനായിട്ട് വന്നവരാ. കാരണം നമ്മൾ ചിന്തിച്ചു നോക്കൂ, ഒരു ജന്മത്തിൽ തന്നെ എത്ര വേഷം നമ്മൾ അഭിനയിക്കുന്നുണ്ട്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കുട്ടിയായി, ഏച്ചിയായി, അമ്മയായി അല്ലേ, ഭാര്യയായി, അമ്മയായി, മുത്തശ്ശിയായി അല്ലെ, പിന്നെ ഏതെങ്കിലും കർത്തവ്യം ഉണ്ടെങ്കിൽ അതിന്റെ ആധാരത്തിൽ ഡോക്ടർ എന്ന് പറയും, വക്കീൽ, അങ്ങനെയൊക്കെ നമ്മളിവിടെ അഭിനയിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ഒരു ശരീരം മാറിയിട്ട് വീണ്ടും നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് പോരും, അവിടെ അഭിനയിക്കും. ഇനി ഈ ശരീരം മാറിയാൽ നമ്മൾ എങ്ങോട്ടേക്ക് തന്നെ പോകും? ജന്മത്തിലേക്ക് പോയിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും?
അവൻ വല്ല കരുകടിയായി.
വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും അഭിനയിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ഇത് സാകാര മനുഷ്യ ലോകമാണ്, നമുക്ക് അഭിനയിക്കാനുള്ള സ്ഥലമാണ്. വീണ്ടും നമുക്ക് സമയം പൂർത്തിയാകുമ്പോൾ നമുക്ക് എങ്ങോട്ടേക്ക് തന്നെ പോകണം എന്നറിയോ? നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോകണം. അതുകൊണ്ടാണ് ശിവനെ പറയുന്നത് മഹാകാലേശ്വരനാന്ന് പറയാറുണ്ട് അല്ലെ? കേട്ടിട്ടുണ്ടോ വാക്ക്? കാലന്മാരുടെയും കാലനാണ് ആര്? ശിവൻ. നമ്മളൊക്കെ കൊണ്ടുപോകുന്ന ആളാണ്. പക്ഷെ എന്തുകൊണ്ടാ അറിയോ കാലനെ ഈശ്വരൻ എന്ന് പറയുന്നത്? ഭൂമിയിൽ ദുഃഖങ്ങൾ ഏറ്റവും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം. അപ്പൊ ഈ ദുഃഖങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച് കൊണ്ടുപോകുന്ന ശിവനാണ്. അതുകൊണ്ടാണ് മഹാകാലേശ്വരൻ എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമുക്കാണ് ചക്രം എന്ന് പറയുന്നത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതായത് ദിവസങ്ങൾ ആവർത്തിക്കാറുണ്ട്, ആഴ്ചകൾ ആവർത്തിക്കാറുണ്ട്, മാസങ്ങള് വർഷങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഇതിങ്ങനെ കറങ്ങാറുണ്ട് അല്ലെ? അതുപോലെ കാലചക്രവും അയ്യായിരം വർഷം തോറും ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇതിൽ ആദ്യ കാലഘട്ടമാണ് സത്യയുഗം. ലക്ഷ്മി നാരായണ കാലഘട്ടമായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വർഷമായിരുന്നു ഭാരതത്തിലായിരുന്നു ഉണ്ടായിരുന്നത്.
ജനങ്ങൾ നിങ്ങൾ അല്ല, നിങ്ങൾ ജനങ്ങളെ അല്ല, നിങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കാനായില്ല.
ഒരൊറ്റ ധർമ്മം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആദ്യ സനാതന ദേവീ ദേവതാ ധർമ്മമായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ജനങ്ങളെ നിങ്ങൾ പഠിപ്പിക്കാനായില്ല, നിങ്ങൾ ഓർമ്മിച്ചോണ്ടേ.
അപ്പോ അപ്പോ ഇതില് ഒൻപത് ലക്ഷത്തിലാണ് ഇതിന്റെ തുടക്കം ഉണ്ടായിരുന്നത്.
ഞങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കണ്ട.
ഇവിടുത്തെ ജനസംഖ്യ ഒൻപത് ലക്ഷമായിരുന്നു.
അപ്പൊ ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും ആരോഗ്യം ഉണ്ടായിരുന്നു, ആയുസ് ഉണ്ടായിരുന്നു, സമ്പത്ത് ഉണ്ടായിരുന്നു, സന്തോഷം ഉണ്ടായിരുന്നു. കൂടെ ജീവിക്കുന്നവരൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, മാവേലി നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ കള്ളവുമില്ല ചതിയില്ല എന്നൊക്കെ പറയുന്നില്ലേ. എല്ലാം കൊണ്ടും ഏറ്റവും സന്തുഷ്ടമായിട്ടുള്ള ലോകമാണിത്. പിന്നീട് ഇത് ത്രേതായുഗത്തിലേക്ക് മാറും, ശ്രീരാമന്റെയും സീതയുടെയും കാലഘട്ടത്തിലേക്ക് മാറും. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വർഷമാണ്. അപ്പൊ ഈ രണ്ട് കാലഘട്ടത്തെയാണ് നമ്മൾ ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത്. ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ പകലാണ്, പന്ത്രണ്ട് മണിക്കൂർ രാത്രിയാണ് അല്ലെ. അതുപോലെ അയ്യായിരം വർഷത്തില് പകുതി ഭൂമിയിലെ സ്വർഗമാണ്. ആത്മാവാണെന്ന് അറിഞ്ഞിട്ട് എല്ലാവരെയും തുല്യമായി സ്നേഹിക്കുന്ന സമയമാണ്. അപ്പൊ ത്രേതായുഗത്തിന്റെ അവസാനം എന്ത് സംഭവിക്കും? ആത്മബോധത്തിൽ നിന്ന് മാറിയിട്ട് മെല്ലെ ദേഹബോധത്തിൽ ജീവിക്കാൻ തുടങ്ങും. അപ്പോഴാണ് സീതയെ ആര് തട്ടിക്കൊണ്ടു പോകുന്നത്? രാവണൻ തട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ കേട്ടിട്ടില്ലേ നമ്മള് അല്ലെ? കഥകളിലൂടെ അതൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ പത്ത് തലയിൽ ആരെങ്കിലും നമ്മളിവിടെ കാണുന്നുണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അങ്ങനെ ആരെങ്കിലും ഇവിടെ കാണുന്നുണ്ടോ? അതായത് ദേഹബോധത്തിന്റെ വികാരങ്ങൾ, കാമക്രോധ ലോഭമോഹ അഹങ്കാരങ്ങള് പിടിപെടുന്ന സമയമാണ് ത്രേതായുഗത്തിന്റെ അവസാനം. അതോടുകൂടി സനാതനധർമ്മം മാറി പിന്നെ ഹിന്ദുസ്ഥാനിൽ ജീവിക്കുന്നതിനെ കൊണ്ട് ഹിന്ദു ധർമ്മം എന്നുള്ള പേരിലേക്ക് അറിയപ്പെടും. അപ്പോ ബാക്കി പിന്നീട് സ്വർഗം മാറി നരകത്തിലേക്ക് വരും. പകുതി എന്താ പറയാ, പകല് മാറി രാത്രിയിലേക്ക് വരുന്ന പോലെ സ്വർഗം മാറിയിട്ട് നരകത്തിലേക്ക് വരും. ബാക്കി ധർമ്മങ്ങളൊക്കെ ഉണ്ടാവും. ഇബ്രാഹിം നബിയിലൂടെ ഇസ്ലാം ധർമ്മം, ബുദ്ധനിലൂടെ ബുദ്ധധർമ്മം, ക്രിസ്തുവിലൂടെ ക്രിസ്ത്യൻ ധർമ്മമൊക്കെ ദ്വാപരയുഗത്തിലുണ്ടാവുക. ഇതും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വർഷം. പിന്നീട് ഇത് കലിയുഗത്തിലേക്ക് വരും. അപ്പൊ ഇത് കലിയുഗവും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വർഷമാണ്.
ഇത് മൂന്ന് ലോകം.
അതായത് ഒന്നുണ്ടായി കഴിഞ്ഞാൽ അതിന് മോശമായ അവസ്ഥയാണ് അല്ലെ.
ഈ ഒരു ലോകം സ്ഥൂല ലോകമാണ് ഭൂമി.
നമ്മുടെ ശരീരം പോലും ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യത്തിലേക്ക് വരും അല്ലെ.
ഈ സ്ഥൂല ലോകത്തില് ഭൂമി, വായു, ജലം, അഗ്നി, ആകാശം.
നമ്മളൊരു പുതിയ വീട് വെച്ചാൽ അവസാനം പഴയതാവും. നമ്മളൊരു പുതിയ വണ്ടി വാങ്ങിയാൽ അവസാനം എന്താവും?
ഈ അഞ്ച് തത്വങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ ലോകത്താണ് നമ്മളുള്ളത്.
പഴയതാവും അല്ലെ. അതുപോലെ സൃഷ്ടിയും ഏറ്റവും നല്ലതിൽ തുടങ്ങി ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് എത്തി.
പഞ്ചഭൂതങ്ങൾ, പഞ്ചതത്വങ്ങൾ.
അപ്പൊ ഇതിന് വീണ്ടും നല്ലതാവണ്ടേ?
ഈ പഞ്ചതത്വങ്ങൾ കൊണ്ടാണ് നമ്മളെ ശരീരം ഉള്ളത്.
നല്ലതാക്കണ്ടേ? നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? എത്രമാത്രം മനുഷ്യര് എന്താ പറയാ ദുഃഖത്തിൽ കഴിയുന്ന ഒരു സമയമാണ് അല്ലെ. എത്രയോ ആളുകൾ ഈ ലോകത്ത് ഭക്ഷണം കിട്ടാതെ ജീവിക്കുന്നുണ്ട്. എത്രയോ ആളുകൾ റോഡിൽ കിടന്നുറങ്ങുന്നുണ്ട് അല്ലെ.
അതാ ഈ ആ
നമ്മൾ അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാറുണ്ടോ?
ആ അപ്പൊ ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോകുമ്പോ ഈ ശരീരം ക്ഷയിച്ച് ഓരോന്നോരോന്നിലേക്ക് തന്നെ തിരിച്ചു പോകും.
നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ആരും ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറുണ്ടാവില്ല അല്ലെ. പക്ഷെ ലോകം മാറണ്ടേ? എല്ലാവരും നന്നാവണ്ടേ?
വെള്ളം വെള്ളത്തിലേക്ക് പോകും, വായു വായുവിലേക്ക് പോകും, അഗ്നി അഗ്നിയിലേക്ക് പോകും, മണ്ണ് മണ്ണിലേക്ക് പോകും.
അപ്പൊ അതിനെ നന്നാക്കാനായിട്ട് നമ്മുടെയൊക്കെ അച്ഛനായ ശിവന് ഭൂമിയിൽ വരണം. നമ്മൾ ഈശ്വര രക്ഷികളെന്ന് പറഞ്ഞ് വിളിച്ചിട്ടില്ലേ ഇത്രയും കാലം?
പക്ഷെ ആത്മാവ് എവിടേക്ക് പോകും?
അപ്പം ജനന മരണത്തിൽ വരാത്ത ശിവന് ഭൂമിയിൽ വന്നിട്ട് ഇതിനെ വീണ്ടും നല്ലതാക്കി മാറ്റണം.
ആത്മാവിന്റെ അച്ഛൻ ഇരിക്കുന്ന സ്ഥലമാണ് ബ്രഹ്മലോകം, ശാന്തിധാമം, പരംധാമം, നിർവാണധാമം, ആത്മലോകം എന്നൊക്കെ പറയുന്ന ഒരു വീടാ നമ്മളെ യഥാർത്ഥം.
അപ്പൊ ഈശ്വരന് ശരീരം ഇല്ലല്ലോ, സംസാരിക്കാൻ വായ ഇല്ലല്ലോ, അതിന് ബ്രഹ്മാവിനെ കൂട്ടുപിടിക്കണം.
അവിടുന്ന് വന്നവരാ നമ്മളെല്ലാവരും.
അതുകൊണ്ടാണ് ബ്രഹ്മാവിലൂടെ സൃഷ്ടി എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ നമ്മള്?
പക്ഷെ ഇന്ന് എല്ലാവർക്കും വരുമ്പോ ഓരോരുത്തരാ വരിക, പോകുമ്പോ എല്ലാവരും കൂടെ ഒന്നിച്ച് തിരിച്ചു പോകണം.
അപ്പൊ ഏതൊന്നിനും സൃഷ്ടിക്കേണ്ട സമയമുണ്ടല്ലോ. അപ്പൊ ഈശ്വരൻ വന്നിട്ട് ഇതിനെ വീണ്ടും സ്വർഗാക്കി മാറ്റുന്ന സമയമാണ്.
തിരിച്ചു പോകണമെങ്കിൽ അയാൾക്ക് വഴി അറിയുന്നവരാരുമില്ല. അപ്പൊ ഭഗവാന് മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ.
എങ്ങനെയാണ് രാത്രി മാറി പകലിലേക്ക് വരുമ്പോൾ നമ്മൾ കുറഞ്ഞ സമയം പ്രഭാതം എന്ന് പറയാറുണ്ട് അല്ലെ?
അപ്പൊ ഭഗവാൻ ഭൂമിയിലേക്ക് വന്നിട്ട് നമ്മളെ കൊണ്ടുപോകും.
അപ്പൊ അതുപോലെ ഈ ഏറ്റവും മോശമായ സമയത്തിനെ മാറ്റിയിട്ട് വീണ്ടും ഏറ്റവും നല്ല സമയമാക്കി മാറ്റുന്ന സമയം കൂടിയാണ്.
അപ്പൊ മാറുന്നു വരുമ്പോ നമ്മള് സ്നേഹവും ശാന്തിയും ശക്തിയും കരുണയും ആനന്ദവും പവിത്രവും ഒക്കെ സുഖമുള്ള സപ്ത പക്ഷെ ഇന്ന് നമുക്ക് ഒരു ഗുണവുമില്ല.
അപ്പൊ ഇത് പുരുഷോത്തമ സംഗമയുഗം.
ഭഗവാൻ വസിക്കുന്ന
എല്ലാം രാവണൻ കട്ടും നമ്മളെല്ലാ ഗുണങ്ങളും കട്ടും.
അപ്പൊ നാല് യുഗങ്ങളാണ്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. നാലും തുല്യമാണ്. അവസാനത്തെ നൂറ് വർഷം ഈശ്വരന് വന്നിട്ട് വീണ്ടും ഇതിനെ നല്ലതാക്കി മാറ്റുന്ന സമയം. ഇത് പുരുഷോത്തമ സംഘ പുരുഷൻ എന്ന് പറഞ്ഞാൽ ആത്മാവ്, ആത്മാവിനെ വീണ്ടും നമ്മുടെ ആദ്യ ക്വാളിറ്റിയിലേക്ക് എത്തിക്കുന്ന
ആറ് പടി
ചക്രം, അനാഹത ചക്രം, നാഭി ചക്രം, സ്വാധിഷ്ഠാന ചക്രം.
സമയമാണ് കേട്ടോ അത്. അപ്പൊ അതിനാർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ജനന മരണത്തിൽ വരാത്ത എന്നും ഗുണങ്ങളും ശക്തികളും നിറഞ്ഞ ഈശ്വരന് മാത്രമേ അതിന് സാധിക്കുള്ളൂ.
കുണ്ടലിനി ശക്തിയിലിരിക്കുന്ന ആത്മാവിന്റെ ഉയർത്തിയെ ഇവിടെ എത്തിക്കുന്നത് ഋഷികാര.
പടി ആറ് കടന്നിട്ട് അവിടെ എത്തുക.
അപ്പൊ നരകത്തിന്റെ ഗേറ്റ് അടയ്ക്കാൻ പോവുകയാണ്, ഇനി സ്വർഗത്തിന്റെ ഗേറ്റ് തുറക്കാൻ പോവുകയാണ്.
അപ്പൊ മൂന്ന് ലോകത്തെ കുറിച്ച് മനസ്സിലായില്ല. ഇനി അടുത്ത് ഇവിടെ നിന്ന് കേൾക്കാം.
മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് കാലചക്രം എന്ന് പറയുന്നത്.
വരി വരി.
നമുക്ക് എട്ട് ശക്തി രാജയോഗത്തിലൂടെ നമുക്ക്
ഇത് നമ്മൾ വസിക്കുന്ന ഭൂമിയും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും
അതോടെ ഇത് സൃഷ്ടിചക്രം എന്ന് പറയും.
എട്ട് ശക്തി നമ്മുടെ ഉള്ളിൽ നിറയും. അപ്പൊ ആദ്യം നമുക്ക് രാജയോഗം എന്താണെന്ന് അറിയണം അല്ലെ?
ഇത് ഒരു റൗണ്ട് കറങ്ങുമ്പോ അയ്യായിരം വർഷം.
നമുക്ക് രാജാവായിട്ട് മാറാം, ലക്ഷ്മി
ഈ അയ്യായിരം
അവിടെ
നാരായണന് സമാനം
വർഷത്തിലെയാണ്
സ്ഥൂല ശരീരം ഉണ്ടാവില്ല. അതിന് പ്രകാശത്തിന്റെ ശരീരമാണ് ഈ
ഗുണങ്ങൾ, ദൈവിക
സത്യയുഗം,
സ്ഥൂല ലോകം,
ഗുണങ്ങളുള്ളവരായിട്ട് മാറാം.
ത്രേതായുഗം,
പക്ഷെ അതിനാദ്യം
സ്ഥൂല ലോകം.
ദ്വാപരയുഗം, കലിയുഗം. നാല്
നമ്മൾ സ്വരാജ്യം
അതിന് മുകളിലാണ് ആത്മാക്കളുടെ യഥാർത്ഥ വീട്.
നാല്
ഭരിക്കേണ്ടതുണ്ട്.
ഇതിനെ
യുഗത്തില് സത്യയുഗം
കാരണം
പരമമായ വീട് എന്ന് പറയും,
ത്രേതായുഗം
ആത്മാവിനൊരു രാജ്യം കിട്ടിയിട്ടുണ്ട്.
പരംധാമം എന്ന് പറയും.
അവിടെ
അതേതാണ്?
ഇവിടെയാണ്
സൂര്യവംശി ചന്ദ്രവംശി,
ഈ ശരീരം അല്ല?
ആത്മാക്കളുടെ യഥാർത്ഥ വീട്. അപ്പൊ നിങ്ങളിപ്പോ
ദ്വാപരയുഗത്തില് ഭവിഷ്യവംശി, കലിയുഗത്തില് ശൂദ്രവംശി.
ആത്മാവിന് കർമ്മം ചെയ്യാനല്ലേ ശരീരം കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആത്മാവിന്റെ മന്ത്രിമാരാണ് മനസ്സ്, ബുദ്ധി,
നമ്മള് കലിയുഗത്തിലല്ലേ?
അത്
ആ
സംസ്കാരം.
എപ്പോഴാണോ ഈ ശരീരം
അപ്പൊ
അതുപോലെ പ്രജകളാണ്
ഇവിടുന്ന് ആ വീട്ടിലേക്ക്
ശൂദ്രന്മാര് പിന്നെ എന്താവും?
കണ്ണ്, മൂക്ക്, വായ, ചെവിയൊക്കെ.
അഥവാ പോവുകയാണെങ്കിൽ
ശൂദ്രനിൽ നിന്ന് ബ്രാഹ്മണൻ,
അപ്പൊ ആത്മാവ് പറഞ്ഞാൽ ആര് കേൾക്കണോ?
ഞാനിപ്പോ മരിച്ച്
ബ്രാഹ്മണനാണെങ്കിൽ ബ്രഹ്മാമുഖത്തിലൂടെ
അധികാരിയാണല്ലോ, രാജാവാണല്ലോ
പിന്നെ എന്റെ വീട് എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിലേക്ക് പോയാൽ അവിടെ
ആ
ആത്മാവെന്ന് പറയുന്നത്. അപ്പൊ
പരിചയമുണ്ട്.
ആകും. അപ്പം ബ്രഹ്മാമുഖത്തിലൂടെ ഭഗവാൻ നമ്മളെ
പ്രജകളാണ് ആര്? കണ്ണ്, മൂക്ക്, വായ, ചെവിയൊക്കെ.
വന്നിട്ട്
അപ്പൊ അധികാരി പറഞ്ഞാൽ
അവിടെ പഠിപ്പിക്കുക,
എഴുതിട്ട് ശരീരമാക്കി എവിടെയെങ്കിലും
കേൾക്കേണ്ടതാണ് പ്രജകൾ.
പഠിച്ചിട്ടാണ് കൊണ്ടുപോകും.
പക്ഷെ ഇന്ന് നേരെ
പറഞ്ഞയക്കും,
എന്നിട്ട്
തിരിച്ചാണ്.
ശരിയല്ലേ?
സ്വർഗത്തിന്റെ അധികാരിയാവും.
അപ്പൊ ഈ
ഇന്ന് നമ്മൾ ദേഹബോധത്തിൽ
അപ്പൊ പിന്നെ
ശരീരമുള്ളവരെ നമ്മുടെ എന്റെ എന്ന് പറയുന്ന
ജീവിക്കുന്നതിനെ കൊണ്ട് ഇന്ന്
ത്രേതായുഗത്തില്
വീടിനും എന്റെ
പ്രജകളും
ചന്ദ്രവംശി,
കുടുംബക്കാരും ഒക്കെ ഉള്ളൂ.
മന്ത്രിമാരും പറയുന്നത്
പിന്നെ ദ്വാപരയുഗത്തില്
പിന്നെ നമ്മൾ എന്റെ എന്ന് പറഞ്ഞാൽ
ആര് കേൾക്കേണ്ടി വരികയാണ്?
വീണ്ടും നമ്മള്
അവിടേക്ക് പോകാൻ നമുക്ക് പറ്റൂല. ആ
രാജാവ് കേൾക്കേണ്ടി വരികയാണ്.
വൈശ്യനും
സമയത്ത് നമ്മുടെ
അപ്പൊ അതിന് നേരെ
ശൂദ്രനായി മാറും.
യഥാർത്ഥ അച്ഛൻ
അയ്യായിരം വർഷം കൊണ്ട്
തിരിച്ചാക്കണമെങ്കിൽ നമ്മൾ നശിച്ചു
യഥാർത്ഥ വീട്
ഇപ്പൊ കഴിഞ്ഞ അയ്യായിരം വർഷം മുമ്പ്
പോകുന്ന ഈ ദേഹമല്ല എന്ന് മനസ്സിലാക്കിയിട്ട്,
ക്ലിയർ ആയോ?
നമുക്ക് ഈ ദേഹം ഇവിടുന്ന്
നമ്മുടെ
ഇവിടെ ശരീരം എന്ന
കിട്ടിയിട്ടുണ്ട്
ആത്മാവാണെന്ന് മനസ്സിലാക്കിയിട്ട്
വേഷം ധരിച്ച് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരിക.
ഇതേ സ്ഥലത്ത്.
ആത്മാവിന്റെ
പിന്നെ നേരെ
ഇനി അയ്യായിരം വർഷം
അച്ഛനായ ശിവനെ ഓർമ്മിക്കണം.
തിരിച്ചു പോകാനാവില്ല,
കഴിയുമ്പോൾ ഇതേ ദിവസം കിട്ടിയില്ലേ?
എങ്ങനെ ഓർമ്മിക്കണം?
തിരിച്ചു പോകാനാവില്ല.
അപ്പൊ ഒരു മാറ്റമില്ല,
നമ്മളൊക്കെ നശിക്കാത്ത ആത്മാവാണ്
ചക്രത്തിൽ ജനിക്കുക,
അത് സൃഷ്ടി ഉണ്ടാക്കി
അല്ലെ?
മരിക്കുക, ജനിക്കുക, മരിക്കുക,
വെച്ചതാണ്.
ആത്മാവിന്റെ അച്ഛനാണ് ആര്?
ജനന മരണ ചക്രത്തിൽ വരും.
അപ്പൊ നമുക്ക്
ഒരാൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ
ശിവൻ.
ഏത് ഗുണം വേണോ,
അങ്ങനെ
അയാൾ നേരെ
ഏത് പഠിപ്പ് പഠിച്ചിട്ട് ആ ഗുണത്തിൽ
ഓർമ്മിച്ചാലേ ഈശ്വരന്റെ ഊർജം, ഈശ്വരന്റെ
അടുത്ത അമ്മയുടെ
എത്തണോ എന്നുള്ളത്
ശക്തി നമ്മുടെ
ഗർഭത്തിൽ വീണ്ടും ജനിക്കുകയും
ഭഗവാൻ
ഉള്ളിലേക്ക് നിറയുള്ളൂ.
ചെയ്യുള്ളൂ.
ഇതാണ്
ഇനി ഇത്
അല്ലാണ്ട് ഇടയ്ക്ക്
രാജയോഗത്തിലൂടെ നമ്മൾ
പഠിക്കാൻ
വെച്ചിട്ടൊന്നും പോകുന്നില്ല.
പ്രാപ്തമാക്കുന്നത്.
എവിടെയാ വീട്?
എപ്പോഴാ പോവാന്നറിയോ?
ഇതിലൂടെ നമുക്ക് എട്ട് ശക്തി നമ്മുടെ ഉള്ളിൽ നിറയും.
സ്വയം ഭഗവാൻ വന്ന് നമ്മളെ കൊണ്ടുപോകുന്ന സമയത്തെ
സഹനശക്തി, ഉൾക്കൊള്ളാനുള്ള ശക്തി,
കൊയിലാണ്ടി സ്ഥലമുണ്ട്, പേരാമ്പ്ര ഉണ്ട്,
ആ സമയത്തെ കുറിച്ചാണ് ആ ചക്രത്തിൽ പറയുന്നത്.
തിരിച്ചറിയാനുള്ള ശക്തി, അതുപോലെ തീരുമാനമെടുക്കാനുള്ള ശക്തി, അതുപോലെ ഏതൊക്കെ അവസ്ഥ നമുക്ക് നേരിടേണ്ടി വന്നാലും അതിനൊക്കെ എന്താ പറയാ നേരിടാനുള്ള ശക്തി, എല്ലാവരെയും ജാതി, മതം, രാഷ്ട്രീയം ഇതിനൊക്കെ അപ്പുറത്ത് എല്ലാവരെയും ഒരുപോലെ
കൊയിലാണ്ടി കോമത്തേര. അവിടെ നോട്ടീസിൽ നമ്പർ ഉണ്ട്, വിളിക്കാൻ വരും. അല്ലെ നമ്പർ ഇവിടെ കൊടുത്താൽ ഓര് വിളിക്കും. ഇതാ നിങ്ങളിലേക്ക് ഇവരെ കൂട്ടിക്കോളി, സാബ്
ഇതിനെ സൃഷ്ടിചക്രം അഥവാ കാലചക്രം
കാണാനുള്ള ശക്തി, അതുപോലെ കഴിഞ്ഞു അത് അതുപോലെ ഇന്ദ്രിയങ്ങളെ കണ്ണ്, മൂക്ക്, വായ, ചെവി ഇതിനൊക്കെ
ഇവരെ കൂട്ടിക്കോളി, ഇവരെ കൂട്ടിക്കോളി. ആളെ ആളെ
ഇതിനെ സൃഷ്ടിചക്രം അഥവാ കാലചക്രം എന്നാ പറയുന്നത്.
ആവശ്യത്തിന് ഉപയോഗിക്കുക, അല്ലാത്തപ്പോ ഇതിനെ കൺട്രോൾ ചെയ്യുക.
ചക്രം എന്ന് പറയാൻ കാരണം വെച്ചാൽ അത് കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്.
അതുപോലെ തിരിച്ചു പോകാനുള്ള ശക്തി.
ഭൂമി കണ്ടില്ലേ, സ്വയം ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്.
നമുക്കൊക്കെ വീട്ടിലേക്ക് പോകേണ്ട സമയമായി. അപ്പൊ ഇപ്പം വിളിച്ചാൽ നിങ്ങൾ ആരെയും ചിലപ്പം മനസ്സ് സമ്മതിക്കില്ലല്ലേ?
ഭൂമി സൂര്യന് ചുറ്റും ചെയ്യാണ്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്.
നമ്മുടെ വീടുണ്ട്, കുടുംബമുണ്ട്, പക്ഷെ അതാരും നമ്മുടേതല്ല. നമുക്ക് ആർക്കും അവരൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല.
അതേപോലെ സൃഷ്ടിചക്രവും അതിന്റെ നാല് യുഗങ്ങളിലൂടെ കറങ്ങുകയാണ്.
പക്ഷെ നമ്മളെ കൊണ്ടുപോകുന്ന ഒന്നുണ്ട്, നല്ല സംസ്കാരം നിറച്ചു വെക്കുക.
സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം.
ഉള്ളിലെ സംസ്കാരത്തിന്റെ ആധാരത്തിലാണ് നമുക്ക് ജന്മങ്ങൾ കിട്ടുക.
കലിയുഗം കഴിഞ്ഞ ആദ്യത്തെ യുഗം തന്നെയാണ് വീണ്ടും വരുന്നത്, സത്യയുഗം. ആ സത്യയുഗത്തിലെ നമ്മളെ ആത്മബോധത്തിലെ മനുഷ്യന്മാർ ജീവിക്കുന്ന ഈ ലോകത്തെയാണ് സ്വർഗം എന്ന് പറയുന്നത്.
അപ്പൊ നമ്മുടെ സംസ്കാരമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായിട്ടുള്ള വസ്തു എന്നൊക്കെ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ദേഹബോധത്തിൽ ഈ ജീവിക്കുന്ന മനുഷ്യന്മാർ ജീവിക്കുന്ന ഈ രണ്ട് യുഗത്തെയാണ് നരകം എന്ന് പറയുന്നത്.
അപ്പൊ നമ്മുടെ ആത്മബോധത്തിലേക്ക് തിരിച്ചു വരിക.
അപ്പൊ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന ആരാണ്?
ആത്മാവ് ഈശ്വരനായ നമ്മുടെ അച്ഛനെയും തിരിച്ചറിയുക.
സ്വയം ഭഗവാനാണ്. ആ ഭഗവാൻ ഒരു സമയത്തെ ഭൂമിയിൽ വരുന്നുള്ളൂ.
അതിലൂടെ നമുക്ക് രാജാവായിട്ട് മാറാം.
അതാണ് സംഗമയുഗം.
കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ബാക്കി ഇതിന്റെ വിദ്യാലയങ്ങളുണ്ട്, ഓരോ സ്ഥലങ്ങളിലുണ്ട്.
കലിയുഗത്തിന്റെ അവസാനവും സത്യയുഗത്തിന്റെ ആരംഭമായിരിക്കുന്ന സംഗമയുഗത്തില് ഭഗവാൻ ഒരിക്കലും ജനിക്കുന്നില്ല, കുട്ടിയായിട്ട് ജനിക്കുന്നില്ല.
അവിടെ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മെഡിറ്റേഷൻ, യോഗം പഠിക്കുക, ഈശ്വരനായിട്ട് യോഗം പഠിക്കുക, ഈശ്വരന്റെ അറിവിനനുസരിച്ച് ജീവിച്ച് നമുക്ക് ലോകത്തിനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും നല്ലതാക്കിയിട്ട് മാറ്റാം.
ഒരു വൃദ്ധ ശരീരത്തിൽ പരകായ പ്രവേശം ചെയ്ത് നമ്മളെ രാജയോഗം വിദ്യ പഠിപ്പിച്ചിട്ടാണ് നമ്മളെ ദേഹബോധത്തിന് ആത്മബോധത്തിലേക്ക് മാറ്റുന്നത്. ആ രാജയോഗം.